Evening breaking now. Thiruvananthapuram Neyyattinkara പ്രാഥമിക സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിലെ നിയമനങ്ങളിൽ അടിമുടി ക്രമക്കേട്. സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാറുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയത് ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണ്. സ്വീപ്പർ ഒഴികെയുള്ള മുഴുവൻ തസ്തികയിലും ജോലി ചെയ്യുന്നത് പ്യൂണായി ജോലിക്ക് കയറിയവരാണ്. എസ് സി എസ് ടി ഭിന്നശേഷി പ്രാതിനിധ്യം പാലിക്കാതെയാണ് മുഴുവൻ നിയമനങ്ങളും. ശാഖാ മാനേജർ ഹിമചന്ദ്രന് പദവിക്കാവശ്യമായ വിദ്യാഭ്യാസ യോഗ്യത ഇല്ലെന്നും കണ്ടെത്തി. Junior supervisor Ashmi B S നിയമനത്തിനായി ഹാജരാക്കിയത് വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റ്. അനധികൃതമായി ജോലിക്ക് കയറിയവരെ പിരിച്ചുവിടണമെന്നാണ് ജോയിന്റ് രജിസ്ട്രാറുടെ നിർദ്ദേശം. റഹീസ് റഷീദ് നമുക്കൊപ്പം. റഹീസ് റഷീദ്, ആ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ യോഗ്യതയുള്ള ആരെങ്കിലും ജോലിക്കുണ്ടോ റഹീസ്?
ആ സുജയ, ഒരു ബാങ്ക് ഇല്ലീഗലായി എങ്ങനെ പ്രവർത്തിക്കണം അല്ലെങ്കിൽ എങ്ങനെ പ്രവർത്തിക്കും എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നെയ്യാറ്റിൻകര കാർഷിക പ്രാഥമിക സഹകരണ ബാങ്ക് എന്നാണ് സഹകരണ രജിസ്ട്രാറുടെ അന്വേഷണ റിപ്പോർട്ട് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ബാങ്കിലെ സ്വീപ്പർ ഒഴികെയുള്ള മുഴുവൻ ജീവനക്കാരും ശാഖാ മാനേജർ അടക്കമുള്ള മുഴുവൻ ജീവനക്കാരും പ്യൂണായി അവിടെ ജോലിക്ക് കയറിയവരാണ്. എന്നിട്ട് അവർക്ക് ഓരോ സമയവും പ്രൊമോഷൻ നൽകി പ്രൊമോഷൻ നൽകി ശാഖാ മാനേജർ പദവി വരെ എത്തിച്ചിരിക്കുന്നു. ഇതിൽ മിക്ക ആളുകൾക്കും ഒരു ബാങ്കിൽ ഓരോ പദവിയിലിരിക്കേണ്ട അടിസ്ഥാനപരമായ യോഗ്യതകളില്ല എന്ന് കണ്ടെത്തിയിരിക്കുന്നു. അതിൽ ഓരോ ആളുകളുടെയും പേരുകൾ എടുത്തെടുത്ത് പറയുന്നുണ്ട്. ഒപ്പം എസ് സി എസ് ടി ഭിന്നശേഷി സംവരണമൊക്കെ ബാങ്കിലെ നിയമനങ്ങളിൽ പാലിക്കേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങളൊന്നും ഈ ബാങ്കിലെ നിയമനങ്ങളിൽ ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. ശാഖാ മാനേജർ ഹിമചന്ദ്രന് ആ പദവിയിൽ ആവശ്യ ഇരിക്കാൻ ആവശ്യമായ യോഗ്യതയില്ല എന്ന് സഹകരണ രജിസ്ട്രാർ കണ്ടെത്തി. ജൂനിയർ സൂപ്പർവൈസറായ ആഷ്മി ബി എസ് ആ പദവിയിലിരിക്കുന്നത് വ്യാജരേഖ സമർപ്പിച്ചാണ്. Ashmi B S degree certificate Manonmaniam സർവകലാശാലയിൽ നിന്നുള്ളത് ഹാജരാക്കി. എന്നിട്ട് പറഞ്ഞത് മുഴുവൻ സമയ കോഴ്സിൽ പഠിച്ച് ഡിഗ്രി സർട്ടിഫിക്കറ്റ് കിട്ടി എന്നതാണ്. പക്ഷേ ഈ മുഴുവൻ സമയ കോഴ്സിൽ പഠിക്കുന്ന കാലയളവിൽ, പഠിച്ചു എന്ന് പറയുന്ന കാലയളവിൽ ഈ ബാങ്കിൽ ആഷ്മി ജോലി ചെയ്യുന്നുണ്ട്. ഈ പീരീഡിൽ അവധിയും എടുത്തിട്ടില്ല. അതായത് മുഴുവൻ സമയം പഠിച്ചിട്ടില്ല എന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. ഒപ്പം ജൂനിയർ സൂപ്പർവൈസർ ഹാഷ്മിയുടെ കാര്യം പറഞ്ഞു. അജിത് കുമാർ, വി എൻ മധുകുമാർ എന്നിവരും പ്രൊമോഷൻ ക്രമവിരുദ്ധമായി നേടിയതാണെന്നാണ് സഹകരണ രജിസ്ട്രാറുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ഇവരെ സർവീസിൽ നിന്ന് അടിയന്തരമായി പിരിച്ചുവിടണം എന്ന ശുപാർശ ബാങ്കിന് നൽകിയിരിക്കുന്നു സഹകരണ വകുപ്പ്.
ഓക്കെ
സുജയ.
ഓക്കെ വിവരങ്ങൾ നൽകിയത് റഹീസ് റഷീദാണ്. വലിയ ക്രമക്കേടാണ്. ഒരു ബാങ്കിലാകെ നിയമന കാര്യത്തിൽ വലിയ ക്രമക്കേട് നടത്താൻ ഒന്നിച്ച് സാധിച്ചിരിക്കുകയാണ്. അതിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ മുഴുവൻ പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്. പ്യൂണായി ജോലിക്ക് കയറി വലിയ വലിയ തസ്തികകളിലേക്ക് അവരുടെ വിദ്യാഭ്യാസ യോഗ്യത പോലും കൃത്യമായി പരിശോധിക്കാതെ നിയമനം നൽകിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.